Hello friends, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് രാവിലെ bhramamuhurtham മുതൽ ഒരു പതിനൊന്ന് മണി വരെ ഞാൻ എന്തൊക്കെ ജോലികളാണ് ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ യൂസ് ആവുകയാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ എന്നെ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസും നിങ്ങളുടെ ലൈക്സും ഇതൊക്കെയാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാൻ തോന്നാനുള്ളൊരു പ്രചോദനമായിട്ട് വരുന്നത്. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഞാനിന്ന് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. ഒരു മൂന്നര നാല് മണിയാകുമ്പോഴത്തേനും രാവിലെ വെള്ളിയാഴ്ചകളിലും ചൊവ്വാഴ്ചകളിലൊക്കെ എപ്പോഴും എഴുന്നേൽക്കുന്നേക്കാൾ കൂടുതൽ കുറച്ച് നേരത്തെ എഴുന്നേൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ വെള്ളിയാഴ്ച ചൊവ്വാഴ്ചകളിലൊക്കെ നമുക്ക് ഒരുപാട് ജോലികളുള്ളത് കാരണം കൊണ്ട് തന്നെ bhramamuhurtha വിളക്ക് വെക്കുന്നത് കൊണ്ട് തന്നെ ആ സമയമാകുമ്പോഴത്തേനും നമ്മുടെ ജോലികളൊക്കെ തീരണം എന്നുള്ളത് കൊണ്ട് കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അല്ലാത്ത പക്ഷം കുറച്ച് വൈകിട്ട് എഴുന്നേറ്റാലും നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് ഇന്നും അതുപോലെ തന്നെ ഞാൻ നാല് മണിയാകുമ്പോഴത്തേനും എഴുന്നേറ്റു. കുളിയൊക്കെ കഴിഞ്ഞ് മുറ്റമൊക്കെ അടിച്ചതിന് ശേഷമാണ് കേട്ടോ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അതിന് ശേഷം കോലം ഇടുകയാണ്. അപ്പോൾ bhramamuhurtha വിളക്ക് വെക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ കുളിക്കും. കുളിച്ച് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ മുറ്റം അടിക്കലും കോലം ഇടലും ഒക്കെ ചെയ്യുന്നത്. അതപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നു തന്നെ തലേന്നത്തെ ഉരുളിയിലത്തെ വെള്ളമൊക്കെ കളഞ്ഞ് വേറെ വെള്ളമൊക്കെ നിറച്ച് നമ്മൾ പൂവൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് കോലം ഇടുന്നത് ഞാൻ അണി ഒഴിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ വ്യാഴാഴ്ചത്തെ എൻ്റെ വ്ളോഗ് കണ്ടവർക്കറിയാം ഞാൻ പൂജ പ്രിപ്പറേഷൻസൊക്കെ തേഴ്സ്ഡേ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ആ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പൂജാമുറിയിൽ അന്നപൂർണേശ്വരി വെക്കുന്നത് പച്ചരിയിൽ കോയിൻസ് വെച്ചിട്ട് അതിന് മുകളിലാണ് അന്നപൂർണേശ്വരീനെ വെക്കുന്നത്. അപ്പോൾ ആ പച്ചരി വ്യാഴാഴ്ച വെള്ളം മാറ്റുമ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് പിറ്റേന്ന് രാവിലെ അതൊന്ന് അരച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അണിയൊക്കെ അങ്ങനെ ഒഴിക്കുന്നത് കേട്ടോ. കോലം ഇടുന്നതൊക്കെ വെള്ളിയാഴ്ചകളിലും ചൊവ്വാഴ്ചകളിലും പച്ചരി മാവ് കൊണ്ടായിരിക്കും കേട്ടോ കോലമൊക്കെ ഇടുന്നത്. അല്ലാത്ത ദിവസം കോലപ്പൊടി കൊണ്ടാണ് കോലം ഇടാറ്. അപ്പോൾ കോലമൊക്കെ ഇട്ടതിന് ശേഷം നമ്മുടെ ഫ്രണ്ടത്തെ വാതിലിന് ആ സൈഡ് മുൻവശത്തെ വാതിലിന് ഞാൻ മഞ്ഞളും കുങ്കുമമൊക്കെ വെച്ച് കൊടുത്ത് അതിന് ശേഷം രണ്ട് പുഷ്പങ്ങൾ, ഏതെങ്കിലും പുഷ്പങ്ങളോ അതുപോലെ വെള്ളിയാഴ്ചകളിൽ നാരങ്ങയിൽ ഒരു സൈഡ് മഞ്ഞളും ഒരു സൈഡ് കുങ്കുമവും തേച്ചിട്ട് രണ്ട് സൈഡും വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അത് നമ്മുടെ വീട്ടിലോട്ട് വരുന്ന നെഗറ്റീവ് എനർജിയും കൺദൃഷ്ടികളൊക്കെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ bhramamuhurtha വിളക്ക് വെക്കുന്നതിന് മുമ്പ് കോലം ഇട്ടതിന് ശേഷം നമ്മൾ bhramamuhurtha വിളക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ തുളസി മഠത്തിലാണ് ആദ്യം വിളക്ക് വെക്കുക. അതിന് ശേഷം നമുക്ക് ഫ്രണ്ടത്തെ വാതിലിൻ്റെ അവിടെ വിളക്ക് വെക്കുന്നവർക്ക് വെക്കാം, അല്ലാത്തവർക്ക് വിളക്ക് വെക്കണമെന്ന് നിർബന്ധമില്ല. നമുക്ക് വെക്കുന്നത് നല്ലതാണ്. നമ്മുടെ മഹാലക്ഷ്മി അതുപോലെ തന്നെ നമ്മുടെ കുടുംബ ദേവതകളൊക്കെ നമ്മളെ കുടിയിരിക്കുന്നത് നമ്മുടെ മുൻവശത്തെ ഡോർ വാതിലിലാണെന്ന് പറയുന്നൊരു സങ്കല്പമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നവർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ അത് അതിന് ശേഷം ഞാൻ bhramamuhurtha വിളക്ക് വെക്കാനുള്ള വിളക്കുകളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ രാവിലെ തലേന്ന് തന്നെ ഞാൻ ഈ വിളക്കുകളൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കുന്നതായിരിക്കും. പ്ലേറ്റിലൊക്കെ കുങ്കുമം മഞ്ഞളൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെക്കും. രാവിലെ വിളക്കിലൊക്കെ മഞ്ഞളൊക്കെ വെച്ച് കുങ്കുമമൊക്കെ വെച്ച് റെഡിയാക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അതുപോലെ തന്നെ രാ നേരത്തെ തലേന്ന് തന്നെ വെച്ച് കഴിയുമ്പോൾ അത് ഉണങ്ങിയിട്ട് ഒരു ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ഞാൻ രാവിലെയാണ് വിളക്കിലൊക്കെ മഞ്ഞളും കുങ്കുമമൊക്കെ വെച്ച് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ തട്ടിൽ കുറച്ച് പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിക്കുക. അല്ല, ഇതൊക്കെ നിർബന്ധമാണോ ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഭഗവാനെ വിചാരിച്ച് നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ച് വിളക്ക് വെക്കുകയാണെങ്കിൽ കൂടി അതും നല്ലത് തന്നെയാണ്. അങ്ങനെ ചെയ്താലും ഭഗവാൻ നമ്മൾ പ്രാർത്ഥിക്കണത് ചെയ്തു തരാതിരിക്കില്ല. അതുപോലെ തന്നെ bhramamuhurtha വിളക്ക് വയ്ക്കുന്നത് നമ്മൾ എന്ത് കാര്യങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ അതുപോലെ നടക്കും എന്നാണ് പറയുന്നത്. എനിക്കും ഈ bhramamuhurtha വിളക്ക് വെക്കുന്നതിന് വെക്കുന്ന വെച്ച് തുടങ്ങിയതിന് ശേഷം എനിക്ക് എന്നെ തന്നെ നന്നായിട്ടൊരു ബോൾഡാകാനും നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും അതുപോലെ തന്നെ നമ്മളെക്കൊണ്ട് പറ്റും, വേറെ ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നത് നടക്കണം എന്നതില്ല. നമ്മളിൽ തന്നെ നമ്മളിലേക്ക് വരുന്ന മാറ്റങ്ങൾ തന്നെ നമുക്ക് വലിയൊരു ചേഞ്ചാണ് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുക. അതിന് മുമ്പുള്ള നമ്മളും അതിന് ശേഷമുള്ള നമ്മളും കൂടി നല്ല വ്യത്യാസം ഉണ്ടെന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഏത് കാര്യങ്ങളും നേരിടാനുള്ള ഒരു ആത്മവിശ്വാസം നമുക്ക് ഈ bhramamuhurtha വിളക്ക് വെക്കുന്നതിലൂടെ വന്നു എന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. അതിനുശേഷം നമ്മൾ ഈ bhramamuhurtha വിളക്ക് വെക്കുന്ന സമയത്ത് നല്ല കാര്യങ്ങൾ പ്രാർത്ഥിക്കുക, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, അതുപോലെ തന്നെ ആ സമയത്ത് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇത്ര ദിവസങ്ങൾ നമ്മൾ ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ വരുന്നതായിട്ട് നമുക്ക് എന്തായാലും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ bhramamuhurtha വിളക്ക് വെക്കണം വെക്കാൻ ആഗ്രഹമുള്ളവർ അതിനെക്കുറിച്ച് മനസ്സിലാക്കി അത് അതിൻ്റെ രീതിയിൽ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ ആ ഒരു പ്രത്യേക സമയം bhramamuhurtha സമയത്തിനുള്ളിൽ തന്നെ വിളക്ക് വെക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് bhramamuhurtha വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞു. അതിന് ശേഷം ഞാനൊരു അഞ്ച് മിനിറ്റ് നന്നായി നിന്ന് പ്രാർത്ഥിക്കും. അതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ പോകുന്നത്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോസിൽ bhramamuhurtha വിളക്ക് വയ്ക്കുന്നതും കാര്യങ്ങളൊക്കെ ഒരുപാട് ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കുന്നില്ല. എന്താ വെച്ചാൽ രാവിലെ എൻ്റെ ഫോണിൽ ഒരുപാട് വീഡിയോസ് അതായി നിൽക്കുന്നത് കാരണം എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു, കട്ടായി പോകുമായിരുന്നു. അതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് bhramamuhurtha വിളക്കിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഞാൻ ഡീറ്റെയിൽഡായിട്ട് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതപ്പോൾ രാവിലെ bhramamuhurtha വിളക്കൊക്കെ വെച്ചതിന് ശേഷം ഉരുളിയിലൊക്കെ പൂവൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
അതിന് ശേഷം എന്താ കോലമൊക്കെ ഇട്ടതിനും bhramamuhurtha വിളക്ക് വെച്ച് കഴിഞ്ഞു, പൂവൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. രാവിലെ ആ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ ഭയങ്കര നമുക്ക് റിലാക്സേഷൻ തരുന്നതും ആരും ആരും എഴുന്നേറ്റിട്ടുണ്ടാവില്ല ആ സമയത്ത്. നമുക്ക് ആ സമയത്തൊരു ക്ലൈമറ്റ്, നമ്മൾ വിളക്കൊക്കെ തെളിയിച്ച് നമ്മുടെ വീട്ടിൽ സാമ്പ്രാണിയൊക്കെ കാണിച്ച് നമ്മൾ ആ സമയത്ത് നിൽക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് മൈൻഡ് നമുക്ക് എന്തായാലും ഉണ്ടാവും. ഇത് ഇതുവരെ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് കുറച്ച് ദിവസമൊക്കെ എഴുന്നേൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൂടി പിന്നെ നമ്മൾ എഴുന്നേറ്റ് ശീലിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കിടന്നാൽ ഉറക്കം വരില്ല. നമുക്ക് വിളക്ക് വെക്കണം വെക്കണം എന്നുള്ള ഒരു തോട്ട് നമ്മുടെ മനസ്സിൽ എന്തായാലും വരും. അപ്പോൾ അതിന് ശേഷം bhramamuhurthamമൊക്കെ വിളക്കൊക്കെ തെളിയിച്ചതിന് ശേഷം പൂജാമുറിയിലുമൊക്കെ ഞാൻ വിളക്കൊക്കെ വെച്ച് നന്നായി പ്രാർത്ഥിച്ചു. അപ്പം അതിന് ശേഷം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ കാര്യങ്ങളും ഉച്ചക്കത്തെ ലഞ്ച് പ്രിപ്പറേഷൻസിൻ്റെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ വീഡിയോസിൽ വരുന്നത്. അപ്പോൾ രാവിലെ ഇന്ന് ഇഡ്ഡലി ഉപ്മാവായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തലേന്ന് ഇഡ്ഡലി ആയിരുന്നു. അപ്പോൾ മോള് ഇഡ്ഡലി ഉപ്മാവ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ഇഡ്ഡലി അധികം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ ഇഡ്ഡലി ഉപ്മാവ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇഡ്ഡലി ഉപ്മാവ് ഉണ്ടാക്കാത്തവരൊന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ബാക്കി വന്ന ഇഡ്ഡലിയൊക്കെ കളയാതെ ഇങ്ങനെ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ഫുഡ് വേസ്റ്റ് ചെയ്യും വേണ്ട. അപ്പോൾ അതപ്പോൾ ഇഡ്ഡലി ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് കടുക്, കരുവേപ്പിൻ്റെ ഇല, ഉഴുന്ന് പരിപ്പ്, അതുപോലെ പച്ചമുളകും ഉള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നമ്മൾ തലേന്ന് ഉണ്ടാക്കി വെച്ച ഇഡ്ഡലിയാണെങ്കിലും ചൂടാറണം കേട്ടോ. ഇഡ്ഡലി ചൂടോടെ നമ്മൾ അപ്പം തന്നെ ഉണ്ടാക്കുമ്പോഴായിരിക്കില്ല ടേസ്റ്റ്. നമ്മളത് ചൂടൊക്കെ ആറി സെറ്റ് ചെയ്ത് നമുക്കത് നന്നായിട്ട് ഇങ്ങനെ പൊടിക്കാൻ കിട്ടണം കേട്ടോ ഇഡ്ഡലി. അപ്പോൾ ഒട്ടിപ്പിടിക്കുന്ന ഇഡ്ഡലി ആയിരിക്കരുത്. നമ്മൾ കുതി ഇങ്ങനെ കുതിർ ഇങ്ങനെ ഇതാക്കുമല്ലോ, നമ്മളിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഉതിർത്ത് വെക്കുമ്പോൾ നമുക്ക് ഒരു റവയൊക്കെ ഉപ്മാവ് ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ റവ ഉപ്മാവ് ഉണ്ടാക്കുന്നത് പോലെ ഇഡ്ഡലി നന്നായി നമ്മൾ വേർതി ഇങ്ങനെ ഇതാക്കിയതിന് ശേഷം ഇതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും, ഉണ്ടാക്കി നോക്കുക. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ തേങ്ങാ ചട്നി ആണെങ്കിലും ഇതിലോട്ട് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇഡ്ഡലി ഉപ്മാവ് ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതുപോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീണ്ടും പറയാണ്, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലത്തെ ഇഡ്ഡലി ഉപ്മാവൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞു. അതിനുശേഷം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഉച്ചയ്ക്കത്തെ ലഞ്ചാണ് കേട്ടോ ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ പോണത്. എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ ലഞ്ച് പ്രിപ്പയർ ചെയ്യാം. അതുപോലെ ഇപ്പോൾ നല്ല ചൂടാണ് പാലക്കാട്. അപ്പോൾ രാവിലെ എത്രയും വേഗം നേരത്തെ നമ്മൾ ഉച്ചയ്ക്കത്തെ ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്ത് അടുക്കളയിൽ നിന്ന് പുറത്ത് വരാനാണ് നോക്കുന്നത് കേട്ടോ. അത്രയും നേരം നമ്മൾ അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ചൂട് ഉണ്ടാവണം. അപ്പോൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് രാവിലത്തെ ജോലികളൊക്കെ പെട്ടെന്ന് തീർത്ത് ഉച്ചയ്ക്കത്തെ ഊണുമൊക്കെ പെട്ടെന്ന് എങ്ങനെ തീർക്കാന്നുള്ളത് കൂടി ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ രാവിലെ എത്രയും വേഗം എഴുന്നേൽക്കുക. അതിനുശേഷം രാവിലത്തെ കാര്യങ്ങളൊക്കെ വേഗം വേഗം ചെയ്തതിന് ശേഷം ഉച്ചയ്ക്കത്തെ ലഞ്ച് കൂടി നേരത്തെ പ്രിപ്പയർ ചെയ്ത് നമ്മൾ അടുക്കളയിൽ നിന്നും പുറത്ത് വരുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ചൂടത്ത് നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഉള്ളിലുള്ള ജോലികളൊക്കെ നമുക്ക് ഫാൻ ഇട്ടിട്ടും അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. നമുക്ക് അടുക്കളയിൽ നിൽക്കുമ്പം ആയിരിക്കും, നമ്മൾ കുക്ക് ചെയ്യുമ്പോഴായിരിക്കും ഒരുപാട് ചൂട് നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഒരുപാട് ചൂടുള്ള സമയത്ത് നമ്മൾ അത്രയും നേരം കിച്ചണിൽ നിൽക്കാ നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. നമ്മൾ സ്ത്രീകൾ നമ്മുടെ കുട്ടികളെയും ഹസ്ബൻഡിനെയും ഒക്കെ നോക്കുന്നത് പോലെ നമ്മുടെ കാര്യം കൂടി കുറച്ചുകൂടി ശ്രദ്ധിക്കാൻ നമ്മൾ നോക്കണം. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക, നമ്മുടെ ഹെൽത്ത് കൂടി നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. അതപ്പോൾ നമ്മൾ ഉച്ചയ്ക്കത്തെ ലഞ്ച് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റണ പോലെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇന്ന് തൈര് സാദമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. തൈര് സാദം മീൻസ് എന്താണ്, നമ്മൾ കടുക് കരുവേപ്പില അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല. നമ്മൾ ചോറ് നന്നായി വേവിച്ച് വാറ്റിയിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ കയ്യിൽ വെച്ച് ഉടച്ചു കൊടുക്കുക. ഉടച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ തൈരും അതിലോട്ട് ഇഞ്ചി ചതച്ചിടുക. അതുപോലെ തന്നെ നാരങ്ങയുടെ ഇലയില്ലേ, നാരങ്ങയുടെ ഇലയും കൂടി അതിലോട്ട് ഇട്ട് ഇളക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇളക്കി സെറ്റ് ചെയ്ത് നമ്മൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോഴത്തേനും ചോറൊക്കെ നന്നായി തണുത്ത് നല്ല തണുപ്പോടെ ഉണ്ടാവും കേട്ടോ. തൈര് ഒഴിച്ച് നമ്മൾ ഇളക്കി വെക്കുകയാണെങ്കിൽ നല്ല തണുപ്പായി നമ്മുടെ വയറിനും നമ്മുടെ ശരീരത്തിനൊക്കെ ഈ വേനൽക്കാലത്ത് നമ്മൾ തണുത്ത ഭക്ഷണങ്ങളാണല്ലേ. തണുത്ത ഭക്ഷണം പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് തണുപ്പ് തരുന്നത്, അല്ലാതെ ഫ്രിഡ്ജിലുള്ള വെള്ളമല്ല നമ്മൾ കുടിക്കേണ്ടത്. ആ സമയത്ത് കുടിക്കുമ്പോൾ നമുക്കൊരു സുഖം തോന്നിയാലും പിന്നീട് നമ്മുടെ ബോഡിയിലുള്ള ചൂട് ഒന്നുകൂടി കൂട്ടാനാണ് കേട്ടോ ഈ ഫ്രിഡ്ജ് വെള്ളമൊക്കെ കുടിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയൊന്നും കുടിക്കാതെ നമ്മൾ ഉള്ളിലോട്ട് തൈര്, കമ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ, തണുത്ത ആഹാരങ്ങൾ, കുക്കുംബർ അങ്ങനെയുള്ള തണുത്ത ആഹാരങ്ങൾ നമ്മുടെ ശരീരത്തിന് നല്ലത് നോക്കി നമ്മൾ ഫുഡ് എടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതപ്പോൾ ഒന്ന് തൈര് സാദം, അതിന് സൈഡ് ഡിഷായിട്ട് മഷ്റൂമാണ് കേട്ടോ. നമ്മൾ ഗ്രേവി ഉണ്ടാക്കുന്ന മഷ്റൂം ചിക്കൻ വെക്കുന്നത് പോലെ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ പിള്ളേർ അത് കഴിക്കില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് കാടമുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാടമുട്ട അവർക്ക് മസാല കൂടി ഉണ്ടാക്കി കൊടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ വാറ്റി തൈരൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനത് ക്ലിപ്പിങ്സ് എടുക്കാൻ മറ വിട്ടു പോയി കേട്ടോ. ഞാൻ എടുത്ത് വെച്ചെന്നാണ് ഞാൻ ഓണാക്കിയെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷെ അത് ഇതിൽ ആഡ് ചെയ്ത് ആഡായിട്ടില്ല കേട്ടോ. അപ്പോൾ മഷ്റൂം ഉണ്ടാക്കുന്നത് നമ്മൾ സവാള, പച്ചമുളക് അതൊക്കെ ഇട്ടിട്ട് നമ്മൾ ചിക്കൻ വെക്കുന്നത് പോലെ തന്നെയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, അതിലോട്ട് പട്ട, ഗ്രാമ്പ്, പിന്നെ പെരിഞ്ചീരകം, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് കുറച്ച് മതി കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ തന്നെ സവാളയും ഒക്കെ കൂടി ഇട്ട് നന്നായി വഴണ്ടി വരുമ്പോൾ അതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല ഇടണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ഇടണമെന്ന് ഒരാവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇഞ്ചി വെളുത്തുള്ളി ഇട്ടാൽ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ മഷ്റൂമൊക്കെ നന്നായി കഴുകി നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ നന്നായി വെന്ത് വാറ്റാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചോറ് നന്നായി വാറ്റിയതിന് ശേഷം ഉടച്ചു കൊടുത്ത് തൈരും നാരങ്ങയുടെ ഇലയും ഇഞ്ചിയും കൂടി ഇട്ട് മാത്രം ഇളക്കി വെച്ചാൽ മതി കേട്ടോ. തൈര് നന്നായി ഒഴിക്കണം, അപ്പോഴായിട്ട് നല്ല ടേസ്റ്റാണ്. പുളിച്ച തൈര് ഒഴിക്കരുത്. രാവിലെ തന്നെ നമ്മൾ ഉണ്ടാക്കി വെക്കുന്നതുകൊണ്ട് കുറച്ച് തൈരും ബാക്കി പാലും ഒഴിച്ചിട്ട് ഉണ്ടാക്കി വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഈ നമ്മൾ ചൂടത്തൊക്കെ ഇങ്ങനെയുള്ള ഫുഡൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ വയറിനും നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല ഹെൽത്താ ഹെൽത്തിയാണ്, ഹെൽത്തി ഫുഡാണ്. അപ്പോൾ നമ്മൾ തൈരും ഇഞ്ചി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഡൈജഷനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതപ്പോൾ ഞാൻ മഷ്റൂം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ സവാള നുറുക്കിയതും ഒക്കെ ഉണ്ട ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതപ്പം മസാലകളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്കിനി മഷ്റൂം നുറുക്കി വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിക്കരുത്, വെള്ളം കുറച്ച് തെളിച്ച് കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. അതിനുശേഷം അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ചിക്കൻ കറി പോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചിക്കൻ കഴിക്കാൻ പറ്റാത്ത സമയത്തോ അല്ലെങ്കിൽ ചിക്കൻ കഴിക്കാൻ തോന്നണ സമയത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ കറക്റ്റ് ചിക്കൻ പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും, ചിക്കൻ കറി പോലെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ മഷ്റൂം ആണെന്നേ ഉള്ളൂ. ഇപ്പോൾ വെജിറ്റേറിയൻകാർക്കും അങ്ങനെ നമുക്ക് ചിക്കൻ കഴിക്കാൻ തോന്നുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അതൊക്കെ നന്നായിട്ട് ആയി കഴിയണ ആയി ആയി കഴിയുമ്പോൾ കുറച്ച് മല്ലിയില കൂടി തൂവിയിട്ട് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. അതിന് ശേഷം നമുക്കിതാ അത് ഗ്രേവിയൊക്കെ അവിടെ കിടന്നാവട്ടെ. അതിനുള്ളിൽ നമുക്ക് കാട മുട്ടയൊക്കെ ഒന്ന് വേവിക്കാനിടാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മസാല ഒക്കെ ഒന്ന് പുരട്ടി നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് കാടമുട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാടമുട്ടയൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വേവിക്കാം കേട്ടോ.
ഇതപ്പോൾ നമ്മുടെ മഷ്റൂമൊക്കെ നന്നായി ചുരുണ്ട് നന്നായി ചുങ്ങി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കാതെ തന്നെ അതിൽ നിന്ന് തന്നെ നല്ലോണം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ കിടന്ന് അത് നന്നായി വെന്തോളും. നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല ആവശ്യമില്ല. അപ്പോൾ അതിന് ശേഷം എന്താ നന്നായിട്ട് വന്നാൽ ഒന്നുകൂടി നമുക്ക് അടച്ച് വെക്കാം. ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ചാൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല തിക്ക് കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് മല്ലിയില തൂകി ഇറക്കാം കേട്ടോ. ഇതപ്പോൾ നമ്മുടെ ഗ്രീൻ മഷ്റൂം മസാല ഒക്കെ നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഈ ചീഞ്ചട്ടിയിൽ തന്നെ ഒന്ന് കഴുകിയിട്ട് നമുക്ക് മുട്ട മസാല, കാട മുട്ട മസാല എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നൊന്ന് നോക്കാം കേട്ടോ. നമുക്ക് ഭയങ്കര സിമ്പിളാണ്. നമുക്കൊന്ന് സവാള വഴറ്റി ഒന്ന് സിമ്മിലാക്കി വെച്ചാൽ തന്നെ നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്ത് വരുമ്പോഴത്തേനും റെഡി ആയിക്കോളും. നമുക്ക് ഉച്ചയ്ക്കത്തെ ലഞ്ചൊക്കെ സിമ്പിളായിട്ട് റെഡിയാക്കാൻ റെഡി ആയിട്ടൊന്ന് അതുപോലെ തന്നെ അതപ്പോൾ മുട്ടയൊക്കെ വെന്തിട്ടുണ്ട്, വേവാറായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിൽ നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഈ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ കാടമുട്ട ഞാൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ കുറച്ച് ചെറിയുള്ളി ഇടും. കുറച്ച് ചെറിയുള്ളിയുടെ കൂടെ ജാറിൽ കുറച്ച് മുള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഇഞ്ചി, ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കുക. അതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് ഈ മസാല ഇട്ട് നന്നായി മൂ മൂത്ത് വരുമ്പോൾ ഈ കാടമുട്ട വേവിച്ചതും കൂടി അതിലോട്ട് ഇട്ടൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. സിമ്പിളാണ്, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ മുട്ട മസാല നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് ഇതിന് ചോറിനും തൈര് സാദത്തിനും ഒക്കെ നല്ല കോമ്പിനേഷനാണ് ഇത്. തൈര് സാദം കുറച്ച് മൈൽഡായിട്ട് സോഫ്റ്റായിട്ട് ഇരിക്കുന്നത് കൊണ്ട് ഇത് നല്ല സ്പൈസി ആയിട്ട് രണ്ട് ഡിഷും ഉള്ളത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ, നന്നായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് കാര്യങ്ങൾ. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും, എന്നാലും അറിയാത്തവർ ബിഗിനേഴ്സ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മുട്ട കാടമുട്ട അത് തൊലിക്കാൻ കുറച്ച് ടഫാണ്. അപ്പോൾ കുറച്ച് തൊലിച്ച് നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. മസാല ഒക്കെ ഒന്ന് റെഡിയായി വരുമ്പോഴത്തേനും ഇതൊക്കെ ഒന്ന് തൊലിച്ച് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ മുട്ട മസാലയ്ക്കുള്ള മസാല ഒക്കെ ഞാൻ റെഡി ആയിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് ചെറിയുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചതൊക്കെ ഒന്ന് അതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഉള്ളി അര ഉള്ളിയുടെയൊക്കെ ഒന്ന് പച്ചമണം പോയതിന് ശേഷം വേണം കേട്ടോ നമ്മൾ മുട്ട ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ അതിൻ്റെ പച്ചമണം പോവില്ല, നമുക്ക് ആ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ആ പച്ചമണമൊക്കെ നന്നായി പോയി നന്നായി വഴറ്റിയതിന് ശേഷം ഡ്രൈ ആകുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച മുട്ട അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കോഴിമുട്ടയും ഇതേപോലെ തന്നെ ഉണ്ടാക്കാം. നമുക്ക് ഈ ചെറിയ മുട്ട ആയതുകൊണ്ട് നമുക്ക് മുറിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതുപോലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് മുട്ട ഉടയാതെ നന്നായിട്ടൊന്ന് മെല്ലെ മെല്ലെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ നല്ല അതിൻ്റെ ഗ്രേവിയുടെ ടേസ്റ്റൊക്കെ ആ മുട്ടയിലോട്ട് പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ കഴിക്കാൻ. അപ്പോൾ തൈര് സാദം നല്ല മൈൽഡായിട്ട് ഇരിക്കും കൊണ്ട് ഈ രണ്ട് സൈഡ് ഡിഷും നല്ല എരിവായതുകൊണ്ടും നല്ല നല്ല കോമ്പിനേഷനായിരുന്നു കേട്ടോ കഴിക്കാൻ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ഇത്രയും നേരം രാവിലെ മുതൽ ഒരു പതിനൊന്ന് പതിനൊന്നര വരെയൊക്കെ ചെയ്ത ജോലികളൊക്കെയാണ് കേട്ടോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെട്ടു, ഏതെങ്കിലും രീതിയിൽ യൂസായി എന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ സബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമൻസും ഒക്കെയാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനുള്ള ഒരു മോട്ടിവേഷൻ തരുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.